أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وليمحص الله الذين آمنوا ويمحق الكافرين. أم حسبتم أن تدخلوا الجنة ولما يعلم الله الذين جاهدوا ولما يعلم الله الذين جاهدوا منكم ويعلم الصابرين. ولقد كنتم تمنون الموت من قبل أن تلقوه فقد رأيتموه وأنتم تنظرون.
2018-ൽ, 2017-ൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ ഈ സ്ഥാപനം ഈ സമുദായത്തിന് തുറന്നു തരികയും ചെയ്തു. അവിടെ നിന്നിങ്ങോട്ട് 10 വർഷം പൂർത്തിയാകാൻ പോവുകയാണ് ഈ ഓഗസ്റ്റിലേക്ക്. അതിനിടയ്ക്ക് ഫത്ഹുൽ ഫത്താഹ് അത്തിപ്പറ്റ ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് തുടങ്ങിയ ശരീഅത്ത് കോളേജ്, ആൺകുട്ടികൾക്കുള്ള കോളേജിന്റെ പഠനം പുരോഗമിച്ച് ഇപ്പോൾ 8 വർഷം പൂർത്തിയാവുകയാണ്. അപ്പോഴേക്കും ഉസ്താദിന്റെ ജീവിതകാലത്ത് തുടങ്ങാൻ ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഉസ്താദ് ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ച ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി വീണ്ടും ചില സ്ഥാപനങ്ങൾ തുടങ്ങണമെന്ന് ഇതിന്റെ ഭാരവാഹികൾ ആഗ്രഹിച്ചതുകൊണ്ട് പുതുതായി ഇതിന്റെ ബാക്ക് സൈഡിൽ 4.5 ഏക്കർ സ്ഥലവും ശേഷം ഇപ്പോൾ ഈ കാണുന്ന വിശാലമായ ഈ 3 ഏക്കർ സ്ഥലവും നമ്മൾ വാങ്ങുകയും അത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഫത്ഹുൽ ഫത്താഹിൽ എപ്പോഴും ഒരു അബ്ബാസിനെ കാണും. Valanchery ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴി നടന്നിരുന്ന അബ്ബാസിനെ വീട്ടിൽ പിടിച്ചുകൊണ്ട് കഴിക്കില്ല. ഇത് എല്ലാ കാലത്തും എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ആ വിഭാഗത്തിൽപ്പെട്ടതാണ് ഓട്ടിസം ബാധിച്ച കുട്ടികളെ കണ്ടാൽ ഉസ്താദ് അങ്ങനെയായിരുന്നു. ഏതെങ്കിലും വീട്ടിൽ അങ്ങനത്തെ ഓട്ടിസം ബാധിച്ച കുട്ടികളെ കണ്ടാൽ അടുത്തിരുത്തി ഭക്ഷണം കൊടുക്കുന്നവർക്ക് ഇരുത്തി അവർക്ക് പ്രത്യേകം ഭക്ഷണം കൊടുത്ത് അവരെ ചേർത്തിരുത്തും.
അതുപോലെ ഇങ്ങനെ എല്ലാ നിലക്കും അത്തരം ചേർത്ത് പിടിക്കൽ ഉണ്ടായിരുന്നു. സമൂഹത്തിൽ അങ്ങനത്തെ കോളേജുകളോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കുട്ടിയുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അറബി കോളേജിൽ കൊണ്ട് ചേർക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലൊരു കുട്ടിയുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളി ദർസ് കൊണ്ട് ചേർക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും അതുപോലെ അവഗണന നേരിടുന്നവർക്കും ഒരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിച്ചത്. ഇൻഷാ അല്ലാഹ് അതിന്റെ ശില ഇന്ന് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ ഇൻഷാ അല്ലാഹ് അതുപോലെ ഇനിയും പെൺകുട്ടികളെ ഉസ്താദ് വലിയ ഇഷ്ടമായിരുന്നു അവർക്ക് സ്ഥാപനം തുടങ്ങാൻ. അതുകൊണ്ടാണ് ചെമ്മാട് ദാറുൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്ത് ഫാത്തിമ സഹ്റ വിമൻസ് കോളേജ് അവർക്ക് വേണ്ടി തുടങ്ങിയത്. അപ്പൊ അതിൻ്റെയും ഒരു ഭാഗം ഈ തൊട്ടടുത്ത് കാണുന്ന സ്ഥലത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് ആരംഭിക്കേണ്ടതുണ്ട്. അതുപോലെ മനോഹരമായൊരു പള്ളിയും ഈ ക്യാമ്പസിൽ ഉണ്ടാകണം.
അവരുടെയും പരിചയപ്പെടുത്തലിൻ്റെയും ആവശ്യമില്ലാത്ത വിധം നമ്മുടെ മുമ്പിൽ തളിർത്തു പന്തലിച്ച് ഇന്നും നമുക്ക് തണൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാവടവൃക്ഷമാണ് ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്. ഉസ്താദിൻ്റെ ഒരു ഹ്യൂമനിറ്റേറിയൻ പെർസ്പെക്റ്റീവ്, മാനവികമായ ഒരു വലിയ ദർശനവശം കേരളം കണ്ട് പരിചയിച്ചതാണ്. അത് ശൈഖുനാ ഉസ്താദ് അവറുകൾ അവിടുത്തെ കർമ്മപഥത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയും ചെയ്തതാണ്. ഇവിടെ ഒരു ഓട്ടിസം റീഹാബിലിറ്റേഷൻ സെന്ററാണ് പുതിയതായിട്ട് ഈ മണ്ണിൽ മുളപൊട്ടാൻ പോകുന്നത്. നമ്മളെല്ലാവരും ആ ഒരാശയം മനസ്സിൽ ഈട്ടിക്കൂട്ടിയിരിക്കുന്ന ആളുകളാണ്. കേരളത്തിൽ വളരെ അനിവാര്യമായ ഒരു സംരംഭമായി അത് മാറും. അതിൻ്റെ അനിവാര്യത കാലം വിളിച്ചു ഓതുന്നുമുണ്ട്. കാരണം നമ്മളെല്ലാവരും എല്ലാ പോരായ്മകളിൽ നിന്നും പലപ്പോഴും മുക്തരായവരാണ് എന്ന് ചിന്തിക്കുന്നത് ഉൻദുറൂ ഇലാ മൻ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ പല അനുഗ്രഹാശിസ്സുകളും, അത് ആരോഗ്യപരമാകാം, സാമ്പത്തികമാകാം, സമാധാനപരമാകാം, എന്തോ ആകാം, അത് ലഭ്യമല്ലാതെ അല്ലെങ്കിൽ അത് കിട്ടാതെ പോയ ഒരു ജനതയിലേക്ക് നിങ്ങൾ നോക്കുമ്പോഴാണ് നിങ്ങളുടെ നിയമത്തിന്റെ ആഴം നിങ്ങൾക്ക് പലപ്പോഴും ബോധ്യപ്പെടുന്നത് എന്നാണല്ലോ ആ വാചകത്തിന്റെ അർത്ഥം തന്നെ. ഇപ്പോ ഭിന്നശേഷി വിഭാഗത്തിന്റെ കൂട്ടത്തിൽ എത്ര സങ്കീർണമായ ഭിന്നശേഷി വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ ബ്ലൈൻഡായ ഒരാൾ, കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാൾ, ആ കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകളുടെ കൂട്ടത്തില് നേരത്തെ ജന്മസിദ്ധമായി ജന്മന അന്ധത ബാധിച്ച ആളുകളുണ്ട്, ലൈറ്റ് ബ്ലൈൻഡായ ആളുകളുണ്ട്. ഇപ്പൊ അടുത്തൊരു പ്രസിദ്ധീകരണത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു, ഒരു 11 വയസ്സായ കുട്ടി കണ്ണിന് കാഴ്ചയില്ല. വിദഗ്ധ ഡോക്ടർമാർ പരിശോധന നടത്തിയിട്ട് പറഞ്ഞു, ഒരു ശസ്ത്രക്രിയയിലൂടെ ആ കുട്ടിയുടെ കാഴ്ച തിരിച്ചു നൽകാൻ സാധ്യമാണ് എന്ന്. അമ്മ ആ കുട്ടിയെയും കൊണ്ട് വിദൂരതയിലുള്ള ഒരു ആതുരാലയത്തിൽ ചികിത്സ നേടി ശസ്ത്രക്രിയ കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ്. ആ 11 വയസ്സുള്ള കുട്ടി തീവണ്ടിയുടെ കിളിവാതിലിലൂടെ കൈ പുറത്തേക്കിട്ട് നിയന്ത്രണങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് ആർത്തട്ടഹസിക്കുന്നു, ഉല്ലസിക്കുന്നു, ആനന്ദ നൃത്തം ചവിട്ടുന്നു. അവൻ മരങ്ങളെ കാണുകയാണ്, അവൻ പച്ചപ്പ് കാണുകയാണ്, അവൻ വയലേലകളെ കാണുകയാണ്. ട്രെയിനിലുണ്ടായിരുന്ന സഹയാത്രികരായ സ്ത്രീ പുരുഷന്മാര് അത്ഭുതം കൊള്ളുന്നുണ്ട്. ഈ കുട്ടിയെ നിയന്ത്രിക്കാൻ പാടുപെടുന്ന അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മാനസിക വിഭ്രാന്തിയാണോ? അപ്പൊ ഈ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവൻ അങ്ങോട്ട് പോകുമ്പോ കാഴ്ചയില്ലായിരുന്നു, അങ്ങോട്ട് പോകുമ്പോ എന്നല്ല, ജീവിതത്തിൽ ഇത്ര കാലം കാഴ്ചയോടുകൂടെയാണ് അവൻ തിരിച്ചു വരുന്നത്. അവൻ ഈ മരങ്ങളെയും പച്ചപ്പുകളെയും പർവ്വതങ്ങളെയും പ്രകൃതിയെ എല്ലാം അവൻ കാണുന്നത് ഇപ്പോഴാണ്. അപ്പൊ ആ ഒരു കൗതുകമാണ് അവന്റെ പ്രകടനങ്ങളിൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധ്യമാകുന്നത്. അമ്മേന്നവൻ വിളിച്ച് എൻ്റെ അരികിലേക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞതിന്റെ ശേഷം വന്ന് എന്നെ കാണുമ്പോൾ ഉണ്ടായ ഒരു വൈകാരിക നിമിഷം ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ ഡഫ് ബ്ലൈൻഡ് എന്നൊരു കാറ്റഗറി ഉണ്ട്. അവശരുടെ കൂടെ നിൽക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഇല്ലെങ്കിൽ ജീവിതം പലപ്പോഴും അനർത്ഥമായി പോകുന്നതാണ്. നിഴലും വെളിച്ചവും മാറി മാറി നിഴലിക്കും ജീവിത ദർപ്പണത്തിൽ ഒരു സത്യം മാത്രം നിലയ്ക്കുമെന്നും പരമാർത്ഥ സ്നേഹത്തിൻ മന്ദഹാസം. അല്ലേ? നമ്മുടെ തബസ്സും എപ്പോഴാണ് സ്വതക്കയാവുക? നമ്മുടെ മനോഗതികൾ എപ്പോഴാണ് സ്വതക്കയാവുക? അപ്പൊ ഒരു ഓട്ടിസം ബാധിച്ച കുട്ടിയെ പറ്റി ആലോചിക്കണം നമ്മൾ, ബ്ലൈൻഡായ ആളുകളെ പറ്റി ആലോചിക്കണം നമ്മൾ, ഡഫ് ആൻഡ് ഡംബായ ആളുകളെ പറ്റി ആലോചിക്കണം നമ്മൾ. അങ്ങനെയല്ല ആളുകൾ ആരൊക്കെയാണോ അവരെ മുഴുവൻ നമ്മൾ ചേർത്ത് പിടിക്കണം. ആ ഒരു ബിഹേവിയറൽ സയൻസ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയണം. The most powerful makeup of a man, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സൗന്ദര്യവർദ്ധക വസ്തു എന്താണ്? അവന്റെ പാഷനാണ്, അവന്റെ നിലപാടുകളാണ്. ആ നിലപാടുകൾ ഇതൊക്കെയാണ്. അങ്ങനെ സ്വർഗസ്ഥരാകാൻ നമുക്ക് സാധ്യമാകട്ടെ. കാരണം അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യന് കടന്നു പോകണമെങ്കിൽ സൃഷ്ടികളെ പരിഗണിച്ചിട്ടാണ് എത്രയും പെട്ടെന്ന് സാധ്യമാകുക എന്നുള്ളതാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഇന്നല്ലാഹ യൻസുറു ഹാദിഹിൽ ഉമ്മ ബിദുഅഫാഇഹിം. അല്ലാഹു തആല ഈ സമുദായത്തെ സഹായിക്കുന്നത്, സംരക്ഷിക്കുന്നത്, പ്രൊട്ടക്ട് ചെയ്യുന്നത് ഇവിടുത്തെ അധസ്ഥിതർ എന്ന് ഭാഷാപരമായിട്ട് നമ്മൾ മുദ്ര കുത്തിയ ആളുകളെ കൊണ്ടാണ്, അവരെ കൊണ്ടാണ്, അല്ലേ? വബിഹിം യുൻസറൂന വയുർസഖൂൻ. അവരെ കൊണ്ടാണ് നമുക്ക് നസ്ർ കിട്ടുന്നത്, അവരെ കൊണ്ടാണ് നമുക്ക് സഹായം കിട്ടുന്നത്. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുകഉ വസുബിയതും മീനൽ യതാമ റുളഉ എന്ന് കവി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗങ്ങളെ കൊണ്ടാണ് ഭൂമി അതിന്റെ സന്തുലിതാവസ്ഥ താളം തെറ്റാതെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ നിൽക്കുമ്പോ നമ്മുടെ ജീവിതത്തിനും താളം തെറ്റാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരാൾ വേറൊരാളെ സഹായിക്കുമ്പോഴേ അയാൾക്ക് പുരോഗതി കിട്ടുന്നത്, അത് ഏതൊക്കെയോ അർത്ഥത്തിൽ ബറക്കത്തുകൾ കിട്ടുന്നത്, പ്രൊട്ടക്ഷൻ കിട്ടുന്നത്, സംരക്ഷണം കിട്ടുന്നത്, ശമനം ലഭ്യമാകുന്നത്. അപ്പൊ അതൊരു നീതിയാണ്, അതൊരു വലിയ ഉത്തരവാദിത്തം.
ഫത്ഹുൽ ഫത്താഹിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവിസ്മരണീയമായ ഓർമ്മകൾ നമുക്ക് മുമ്പിൽ നൽകുന്ന ഏറ്റവും വലിയൊരു സ്ഥാപനമാണ്. ഇവിടെ വളാഞ്ചേരി കൊളത്തൂർ റൂട്ടിലെ ഈ പ്രദേശം അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശമാണ്. അതുപരിയായി അദ്ദേഹത്തിൻ്റെ കർമ്മ മണ്ഡലവും അത് മരണാനന്തരവും തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായി ഈ പ്രദേശം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ആ ഓർമ്മകളുടെ കണ്ണീരും ആ ഓർമ്മകളുടെ പ്രതീക്ഷയും പ്രത്യാശയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സ്ഥാപനമാണ് ഫത്ഹുൽ ഫത്താഹ് എന്നുള്ളത്. മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങളും ഇവിടെ പൂവണിഞ്ഞുകൊണ്ടിരിക്കുന്നു. മരണാനന്തരവും നമ്മളിപ്പോൾ ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ വാഹിദും അതുപോലെ തന്നെ മുനവറും അതുപോലെ തന്നെ നമ്മുടെ അംശയും ഒക്കെ ഉൾക്കൊള്ളുന്നതിൻ്റെ കമ്മിറ്റിയുമെല്ലാം അത് ഉസ്താദിൻ്റെ ഓരോ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ഇവിടെ ശിലാസ്ഥാപനം നിർവഹിക്കുന്ന 4 സ്ഥാപനങ്ങൾ, നാലും ഫത്ഹുൽ ഫത്താഹിൻ്റെ സുപ്രധാനമായിട്ടുള്ള ഘടകങ്ങളാണ്. ഫത്ഹുൽ ഫത്താഹിൻ്റെ പ്രത്യേകമായിട്ട് വിശാലമായ campus, College of Women Studies for
വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണ്ണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.